നടിയും നർത്തകിയും അവതാരകയുമെല്ലാമായ ദുർഗ കൃഷ്ണ മലയാളികൾക്ക് സുപരിചിതയാണ്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് എത്തിയ ആളാണ് ദുർഗ കൃഷ്ണ. 29-കാരിയായ ഈ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ വിശേഷമാണ് വൈറലാകുന്നത്. ഇന്ന് ദുർഗ കൃഷ്ണയുടെ പിറന്നാളാണ്. ദുർഗയുടെ മാത്രമല്ല, ഭർത്താവ് അർജുന്റെയും പിറന്നാൾ ഇന്ന് തന്നെയാണ്. ഈ ദിവസം താരം അമ്മയായിരിക്കുകയാണ്. മാസങ്ങളായി ആദ്യ കൺമണിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു ദുർഗയും അർജുനും. ഇതിന്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലടക്കം പങ്കുവയ്ക്കുകയും ചെയ്തു. വളകാപ്പും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമെല്ലാം വളരെ ഗംഭീരമായി തന്നെ നടത്തി. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്ക് പിന്നാലെ ഒരു പെൺകുഞ്ഞിനാണ് നടി ജന്മം നൽകിയിരിക്കുന്നത്. സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത് അർജുനാണ്. ഇനി അച്ഛനും അമ്മയ്ക്കും മകൾക്കും ഒരുമിച്ച് ഒരേ ദിവസം വിപുലമായി പിറന്നാൾ ആഘോഷിക്കാം. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് എത്തിയത്. വിവാഹത്തിന്റെ നാലാം വർഷത്തിൽ എത്തിയപ്പോഴാണ് ദുർഗയ്ക്കും അർജുനും കടിഞ്ഞൂൽ കൺമണി പിറന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദുർഗയുടെ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ പോലും അല്പം വ്യത്യസ്തമായ രീതിയിലായിരുന്നു.